പട്ടാമ്പി എക്സൈസിന്റെ നേതൃത്വത്തിൽ കൊഴിക്കാട്ടിരിയിൽ വൻ വാറ്റുവേട്ട. എഴുന്നൂറ്റി അൻപത് ലിറ്റർ ചാരായം വാറ്റുന്നതിന് പാകപ്പെടുത്തിയ വാഷും ചാരായവുമാണ് പിടികൂടി നശിപ്പിച്ചത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. മുതുതല വില്ലേജിൽ കൊഴിക്കോട്ടിരി ദേശത്ത് കണ്ണാടിച്ചി കുളത്തിന് സമീപത്ത് മണ്ണിനടിയിൽ നാല് ബാരലുകളിലായി സൂക്ഷിച്ചിരുന്ന എഴുന്നൂറ്റി അൻപത് ലിറ്റർ ചാരായം വാറ്റുന്നതിന് പാകപ്പെടുത്തിയ വാഷും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും എക്സൈസ് വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. പട്ടാമ്പി എക്സൈസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സൽമാൻ, റസാലി, പ്രസന്നൻ, മണികണ്ഠൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നന്ദു, ജയേഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. പ്രതികളായി ആരെയും കണ്ടെത്താനായിട്ടില്ല. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. N C V news, Thrithala.